Pathanamthitta ജില്ലയിൽ പത്ത് സെന്റ് പതിനൊന്ന് സെന്റ് വീതം വരുന്ന പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി ടൗണിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ മാറി മേലെ പാടിമൻ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പത്ത് സെന്റ് പതിനൊന്ന് സെന്റ് വീതം വരുന്ന പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. മല്ലപ്പള്ളി ചുങ്കപ്പാറ എരുമേലി റോഡ് മുൻവശത്തും പഞ്ചായത്ത് റോഡ് പുറകിലുമായി സ്ഥിതി ചെയ്യുന്നു. ഈ രണ്ട് റോഡുകളെയും ബന്ധിപ്പിച്ച് പതിനാലടി വീതിയിൽ എല്ലാ പ്ലോട്ടുകളിലേക്കും ലോറി കയറാവുന്ന രീതിയിൽ പ്ലോട്ടുകളുടെ മധ്യഭാഗത്തുകൂടി ടാർ ചെയ്ത പ്രൈവറ്റ് റോഡും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി ഒരിക്കലും വറ്റാത്ത പുതുതായി നിർമ്മിച്ച വലിയൊരു കുളവും കൂടാതെ അടുത്തു തന്നെയായുള്ള പഞ്ചായത്തിന്റെ ടാങ്കിൽ നിന്നും വലിയ താമസമില്ലാതെ വാട്ടർ കണക്ഷൻ സൗകര്യവും ലഭ്യമാകുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. എല്ലാവിധ കച്ചവട സ്ഥാപനങ്ങളും നൂറ് മീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെയും ആരാധനാലയങ്ങൾ രണ്ട് കിലോമീറ്റർ ചുറ്റളവിനുള്ളിലായും സ്ഥിതി ചെയ്യുന്നു. വാസ്തുവിധി പ്രകാരം ഐശ്വര്യപൂർണമായ മനോഹരമായ പ്രകൃതി സുന്ദരമായ പ്ലോട്ടുകൾ ഇവിടെ ലഭ്യമാണ്. ഇവിടെ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ മാറി വരാൻ പോകുന്ന എരുമേലി എയർപോർട്ടിലേക്കുള്ള മെയിൻ റോഡ് പ്രോപ്പർട്ടിക്കടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. എല്ലാവിധ മതവിഭാഗക്കാരും വളരെ സന്തോഷത്തോടെ സമാധാനപരമായി കഴിയുന്ന ഈ പ്രകൃതി സുന്ദരമായ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Seven two eight four nine seven seven two eight three. Number ഒരിക്കൽ കൂടി seven two eight four nine seven seven two eight three.